തീട്ടം പോകുന്നില്ല ഇത്തിരി ലൈഫ്
തീട്ടം പോലെ ഇത് ലൈഫ് ബോയ് സോപ്പ് പുകല ഞെട്ടോ തള്ളി വെക്കാം.
അല്ല, ശരിക്കും ഈ കൊച്ചു പിള്ളേർക്കൊക്കെ പണ്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്.
ആ അതെ, സത്യമായിട്ടും ഇതൊക്കെ ഇതൊന്നും വൃത്തികേടായിട്ട് ഈ മുതുക്കന്റെ 23-ാം തീയതിയാണ് ഞാൻ ഈ നോട്ടീസ് മേടിക്കുന്നത്.
ആ, ഈ മുതുക്കനൊക്കെ എങ്ങനെ വെക്കും?
പക്ഷെ ഇതിന് മുന്നേ തന്നെ ബിഷപ്പ് അയച്ച നോട്ടീസ് കുറെ എനിക്ക് നെഗറ്റീവ് പറയുന്ന കുറെ ബ്ലോഗർമാർക്ക് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇത്രേ ഇളയ കുഞ്ഞ് മൈനറാണ്.
ആർക്കിടെ.
അപ്പം കുഞ്ഞിന് 18 വയസ്സാകാതെ ആ അതേ അവന്റെ അതേ അല്ലേ ആ അവകാശം തന്നെ അവന്റെ ഗാർഡിയൻ എന്ന നിലയ്ക്ക് എനിക്കും അവകാശമുണ്ട്. അപ്പൊ അതാണ് കോടതിയിൽ, അതാണ് നിയമല്ലോ, അതാണ്.
So hello guys, welcome back. Renu സുധിയുടെയും ബിഷപ്പിൻ്റെയും പ്രശ്നം കഴിഞ്ഞ്, അതായത് അവർ താഴോട്ട് ഇറങ്ങി ഇപ്പം മേളി ഏറി കയറി നിൽക്കുന്നത് ബിഷപ്പും സജീനയും. ഒരു 3-4 ദിവസം മുമ്പ് വരെ രേണു സുധിയും ബിഷപ്പും തമ്മിലുള്ളൊരു സംഭവമായിരുന്നു ഇൻസ്റ്റഗ്രാമും സോഷ്യൽ മീഡിയകളും മൊത്തം ചർച്ച. ഇപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞ് അങ്ങോട്ട് നിന്ന് ഒരു ബ്രേക്ക് അങ്ങോട്ട് കഴിയുമ്പോൾ ഇപ്പോൾ ഇതാണ് സജീനയും ബിഷപ്പും തമ്മിലുള്ള വിഷയം ഇപ്പോൾ ചർച്ചാ വിഷയമായിട്ട് എല്ലായിടത്തും നിൽക്കുന്നത്. കാരണം എന്ത്, രേണു സുധിയുടെ ഫെയിമിൽ നിന്ന് സജീനെ അങ്ങനെയുള്ള കുറേ ഇൻഫ്ലുവൻസേഴ്സ് അങ്ങ് റീച്ച് മേടിക്കാൻ ഇറങ്ങി തിരിച്ചായിരുന്നു. കാരണം ലൈവ് രേണു ചേച്ചിയെ പറഞ്ഞങ്ങ് പൊക്കി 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 ചേച്ചിക്ക് അതങ്ങ് മോട്ടിവേറ്റ് ആയിട്ട് ചേച്ചി അങ്ങ് കൂടെ കൂടി അവരുടെ കൂടെ ലൈവിനകത്ത്. അപ്പോൾ ചേച്ചിയുടെ മുഖം കാണുമ്പോൾ ആൾക്കാരൊക്കെ ആ ചേച്ചിയുടെ വീഡിയോ കാണും. അതായത് ലൈവിൽ വന്ന് രേണു ചേച്ചി ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ കാണും, അവസാനം വരെ കാണും, വാച്ച് ടൈം കിട്ടും, ചേച്ചിക്ക് അതേകൂട്ട് തന്നെ കാശും കിട്ടും, റീച്ചും കിട്ടും. അങ്ങനെ ചേച്ചി എന്ത് ചെയ്ത് രേണു ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ബിഷപ്പിനെ അങ്ങ് കുറ്റം പറയാൻ തുടങ്ങി പുറകിലിരുന്ന്. രേണു ചേച്ചിയുടെ ചങ്കെന്ന പോലെ രേണു ചേച്ചിയുടെ പകുതി പ്രശ്നം എടുത്ത് തലയെ വെച്ച് സജീന ചേച്ചി. പക്ഷേ ചേച്ചി ജന്മത്തിൽ പോലും പ്രതീക്ഷ കാണത്തില്ല ഇങ്ങനത്തെ ഒരു പണി ചേച്ചിക്ക് വരുമെന്നോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നോ. അങ്ങനെ അവസാനം ബിഷപ്പ് അയച്ച വക്കീൽ നോട്ടീസ് രേണു ചേച്ചി കൈപ്പറ്റുകയും ആ വക്കീൽ നോട്ടീസ് കണ്ട് മുട്ടിടിച്ചിട്ടായിരിക്കണം സജീന ചേച്ചി പോയി ബിഷപ്പിന്റെ കാല് പിടിച്ചെടുത്ത് കരഞ്ഞത്, മാപ്പ് ചോദിച്ചത്. ചേച്ചി ബിഷപ്പിന്റെ കാല് പിടിച്ചെടുത്ത് കരഞ്ഞതൊന്നും എനിക്ക് തോന്നുന്നില്ല മാപ്പ് കിട്ടാൻ വേണ്ടിയാണെന്ന്. കാരണം ചേച്ചിക്കറിയാം വക്കീൽ നോട്ടീസ് വന്ന് ചേച്ചിക്ക് പണി കിട്ടുമെന്ന് മനസ്സിലായി നേരെ മുൻകൂർ ജാമ്യം എന്നൊരു രീതിയിലാണ് പുള്ളിക്കാരന്റെ കാല് പിടിച്ചെടുത്ത് മാപ്പ് ചോദിച്ചത്. ഈ മാപ്പ് നേരത്തെ വേണമായിരുന്നെങ്കിൽ ചേച്ചി പിന്നെയും പിന്നെയും ആ ബിഷപ്പിനെ കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യത്തില്ലായിരുന്നു, പിന്നെയും പിന്നെയും കുറ്റം പറഞ്ഞുകൊണ്ട് ലൈവ് ചെയ്യത്തില്ലായിരുന്നു, റീച്ച് ഉണ്ടാക്കത്തില്ലായിരുന്നു. ചേച്ചി ആദ്യമേ പോയങ്ങ് ക്ഷമ ചോദിച്ചാൽ ആ ഒറ്റ വീഡിയോ ഉണ്ടങ്ങ് നിർത്തിയേനെ. ഇത് പിന്നെയും പിന്നെയും അങ്ങ് വീഡിയോ ചെയ്ത് ബിഷപ്പിനെ വിഷപ്പാമ്പെന്നും അതും ഇതൊക്കെ വിളിച്ച് ചേച്ചി തന്നെ എല്ലാം വാങ്ങിച്ചു കൂട്ടി വെച്ച്. പിന്നെ പ്രശ്നങ്ങളുടെയൊക്കെ മെയിൻ രേണു സുധി. രേണു സുധി ആയിരുന്നു തുടക്കം തൊട്ട് ആ ബിഷപ്പിനെ തെറിയും വിളിച്ചുകൊണ്ട് നടന്നത്. ചേച്ചിയുടെ കയ്യിലാണ് ഇപ്പോൾ സത്യത്തിൽ വക്കീൽ നോട്ടീസ് വന്നിരിക്കുന്നത്. ചേച്ചിയുടെ പകുതി ധൈര്യം പോയി. പക്ഷേ സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിലൊന്നും രേണു ചേച്ചി അത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. ബിഷപ്പിനെ അപമാനിച്ചതിന്റെ പേര് ചേച്ചിയുടെ കയ്യിൽ നിന്ന് വലിയൊരു തുക പോവാതിരിക്കുമെന്നൊക്കെ ഇപ്പം അറിയാൻ കഴിഞ്ഞ വാർത്ത. ഇനിയിപ്പോൾ ചേച്ചി ഏതൊക്കെ വാറ് ഇനാഗ്രേഷനും പോയെന്ന് പറഞ്ഞാലും ആ തുക അടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സജീന ചേച്ചി എന്തായാലും കാല് പിടിച്ച് രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ സജീന ചേച്ചിക്ക് വലിയ പ്രശ്നമൊന്നും വരാനില്ല. രേണു ചേച്ചി എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ ബഹ്റൈനിൽ നിന്ന് നേരെ ഫ്ലൈറ്റ് വിളിച്ച് വന്നിട്ട് പുള്ളിക്കാരൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞൊരു വീഡിയോ ആക്കി ഇട്, അങ്ങനെയെങ്കിലും ചേച്ചിക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാം. ഇപ്പൊ സജീന ചേച്ചി മാപ്പ് ചോദിച്ചത് ഇനി പുള്ളിക്കാരൻ വല്ലതും പോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് മാനനഷ്ടത്തിന് പോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചിയുടെ കയ്യിൽ നിന്ന് കുറേ കാശ് ഇറങ്ങും. ആ കാശ് ഇപ്പോൾ തൽക്കാലത്തിന് ചേച്ചിയുടെ കയ്യിൽ കാണത്തില്ല. അതൊക്കെ കാരണമായിരിക്കണം ചേച്ചി പോയി മാപ്പ് പറഞ്ഞത്. എന്തായാലും നമ്മളിപ്പോൾ തിരിച്ചു വന്നിട്ട് സജീന ചേച്ചിയുടെ ലേറ്റസ്റ്റ് വീഡിയോയിലോട്ട് പോയി കഴിഞ്ഞാൽ
ഒരു 3-4 ദിവസം പോട്ട് ഒരാഴ്ച കൂടുതലായി ഈ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വിവാദമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചർച്ചാ വിഷയമുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനോ അതിന്റെ കറക്റ്റ് പിന്നെ നിലവിലുള്ള പൊസിഷൻ എന്താണെന്നോ അറിയാത്തത് കൊണ്ട് മാത്രമായിരുന്നു ഞാൻ അതിലൊന്നും റിയാക്ട് ചെയ്യാതിരുന്നത്.
അയ്യോ, ആധികാരികമായിട്ട് ചേച്ചി അങ്ങ് വീഡിയോ ഇട്ട് അല്ലെങ്കിൽ അങ്ങ് ബിഷപ്പിനെ അങ്ങ് നാറ്റി പുള്ളിക്കാരന് പിന്നെ ചോറിറങ്ങത്തില്ലല്ലോ ചേച്ചിയുടെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. എന്തുവാ പറയുന്നേ? എന്തെങ്കിലും വന്ന് രേണു ചേച്ചി ഏതാണ്ട് ബിഷപ്പിനെ വന്ന് കുറ്റം പറഞ്ഞ് രേണു ചേച്ചി അങ്ങ് വൈറലായെന്നും പറഞ്ഞ്, അതായത് രേണു ചേച്ചിയുടെ ഫെയിമിന്റെ പുറകെ നിന്ന് ചേച്ചി ആ ബിഷപ്പിനെ കുറ്റം പറയേണ്ട ഒരു ആവശ്യമില്ല, നിങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല ബിഷപ്പിന്. പിന്നെ എന്തിനാ ചേച്ചി ആ ബിഷപ്പിനെ കുറ്റം പറയാൻ പോയേ? ചേച്ചിയുടെ വിചാരം ചേച്ചി അങ്ങോട്ട് വീഡിയോ ഇട്ട ഉടനെ ബിഷപ്പ് അങ്ങ് മാനസികമായിട്ട് തകരും, പിന്നെ ബിഷപ്പിന്റെ വീട്ടിൽ അരി മേടിക്കാനുള്ള കാശ് കിട്ടത്തില്ല. ഒന്ന് പോയേ ചേച്ചി. ചുമ്മാ രാവിലെ വന്നൊരു ഫോൺ എടുത്ത് വെച്ച് ക്യാമറ അങ്ങോട്ട് ഓൺ ആക്കിയിട്ട് യൂട്യൂബിൽ വന്നൊരു ലൈവ് ഇട്ടിട്ട് ഞാൻ ആധികാരികമായിട്ട് അങ്ങ് വീഡിയോ ഇട്ട് അങ്ങ് ബിഷപ്പിനെ അങ്ങ് നാറ്റിച്ചേനെ. എൻ്റെ പൊന്നെ, ബിഷപ്പിന്റെ കാല് പോയി പിടിച്ച് ചിലപ്പോൾ ബിഷപ്പ് ക്ഷമിക്കുമായിരിക്കും, കാരണം പുള്ളിക്കാരൻ്റെ ആ ഒരു നല്ല മനസ്സും പിന്നെ അത്രയും പഠിച്ചതിൻ്റെ ഒരു ഗുണവും. പക്ഷെ ഒരിക്കലും ഈ കാണുന്ന വ്യൂവേഴ്സ് ചേച്ചിയെടുത്ത് ക്ഷമിക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ. കാരണം അമ്മാതിരി ഇതല്ലേ ചേച്ചി സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ വന്ന് പുള്ളിക്കാരൻ നാറ്റിച്ച് പറഞ്ഞതും പിന്നെ ഇല്ലാവചനം ഉണ്ടാക്കി പറഞ്ഞതും പുള്ളിക്കാരൻ്റെ ഏതാണ്ട് സീക്രട്ട് വോയിസ് ചേച്ചിയുടെ സേവ് ആവുന്നു. പിന്നെ ഇവരെ മാത്രം കുറ്റം പറഞ്ഞിട്ടായില്ല, ഇവരുടെ വലത് കൈയോ ഇടത് കൈയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ചങ്ക് വേറൊരു ചേച്ചിയും കൂടെ ഉണ്ട്, ഇത് ശ്രീനു അങ്ങനെ കൂടെ അറിഞ്ഞൊരു ചേച്ചിയും കൂടെ ഉണ്ട്. രണ്ടും വയറ് നിറയ്ക്കാൻ വേണ്ടി റീച്ച് വാങ്ങാൻ വേണ്ടി എന്ത് വേണമെങ്കിലും യൂട്യൂബിൻ്റെ ഫ്രണ്ടിൽ വന്ന് പറയും. ഒരു ഉളുപ്പുമില്ല, ഒരു തൊലിക്കട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് അറ്റമാ. ഒരു തളർന്ന് കിടക്കുന്ന ആളിനെ നമ്മൾ എത്ര അടിച്ചാലും അവർക്ക് നേരെ വന്ന് നിന്ന് നമ്മളെ അടിക്കാൻ ഒക്കത്തില്ല. അതേ ഒരു സംഭവം ഈ ചേച്ചി മറ്റേ ചേച്ചിയും കൂടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ബിഷപ്പിനെ എന്തോരം പറഞ്ഞാലും ബിഷപ്പിന് തിരിച്ച് പറയുന്നതിന് ഒരു ലിമിറ്റുണ്ട്. കാരണം പുള്ളിക്കാരനൊരു പദവിയിലിരിക്കുന്ന ഒരാളാണ്. ആ ബിഷപ്പിന് രാവിലെ സോഷ്യൽ മീഡിയ വന്ന് ലൈവിനകത്ത് കിടന്ന് നാറ്റിക്കുന്നതും ബിഷപ്പിനെ വിഷപ്പാമ്പെന്നൊക്കെ വിളിക്കുന്നത് അതൊക്കെ ഭയങ്കര സംഭവം തന്നെ കേട്ടോ. എന്തായാലും പുള്ളിക്കാരൻ അധികമായിട്ട് സംസാരിക്കാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. പക്ഷെ പുള്ളിക്കാരൻ നിയമപരമായിട്ട് നീങ്ങാന്നൊന്നും ചേച്ചിമാർ ജന്മത്തിൽ വിചാരിച്ച് കാണത്തില്ല. എല്ലാവരുടെയും വീട്ടിൽ പുള്ളിക്കാരൻ ഓരോ വക്കീൽ നോട്ടീസ് വെച്ച് അയച്ചപ്പോൾ ചേച്ചിമാരുടെയൊക്കെ മുട്ടിടിച്ചു തുടങ്ങി, ഓരോ ആൾക്കാരെ വെച്ച് വലിച്ചു തുടങ്ങി. ചിലവർ പോയി ബിഷപ്പിന്റെ കാല് പിടിക്കാൻ തുടങ്ങി, മാപ്പ് ചോദിക്കാൻ തുടങ്ങി. എന്തോ മാപ്പ് ചോദിച്ചാലും സത്യം പറഞ്ഞാൽ ഇവരെ വെറുതെ വിടില്ല, അതിന്റെ പുറകെ തന്നെ പോകണം, ഇവരെ കുറേ അലയണം. കാരണം അമ്മാതിരി പറച്ചിലല്ലേ ബിഷപ്പിനെ വന്നെടുത്ത് സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ നാറ്റിച്ചോണ്ടിരുന്നത്. അവസാനം രേണു ചേച്ചി സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ ലൈവിൽ വന്ന് പറഞ്ഞിട്ടുള്ളത് കൊച്ചിനെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോകാൻ ഒക്കത്തില്ല, കാരണം കൊച്ചു മൈനർ ആയതുകൊണ്ട് ഗാർഡിയനായിട്ടുള്ള രേണു ചേച്ചിക്ക് ആ വീടിന്റെ ഫുൾ അവകാശം എന്നൊക്കെ പറഞ്ഞ് വീടിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് രേണു ചേച്ചി സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിട്ട്. പിന്നെ നമുക്ക് നിലവിൽ അറിയാൻ കഴിഞ്ഞൊരു സംഭവം എന്ന് പറയുമ്പോൾ ബിഷപ്പ് മാത്രമേ ഈ നാട്ടിലുള്ളൂ, പുള്ളിക്കാരൻ്റെ ഫാമിലിയൊക്കെ അങ്ങ് US-ലാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി ഇപ്പോൾ രേണു ചേച്ചിക്കെതിരെ തിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അവരും കൂടെ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും പിന്നെ രേണു ചേച്ചിക്ക് അവരെങ്ങാനും നിയമപരമായിട്ട് നീങ്ങിക്കഴിഞ്ഞാൽ രേണു ചേച്ചിക്ക് പിന്നെയും പണിയാവും. അതിന് മുമ്പ് ബിഷപ്പിൻ്റെ അടുത്ത് മാപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പുള്ളിക്കാരൻ്റെ മനസ്സുണ്ടെങ്കിൽ ക്ഷമിച്ച് തരും, ഇല്ലെങ്കിൽ പിന്നെ ചേച്ചി ഇതിൻ്റെയൊക്കെ പുറകെ പോകേണ്ട വരും. പിന്നെ ചേച്ചിയുടെ ഫെയിം, സെലിബ്രിറ്റി എന്നുള്ള പദവി ഇതെല്ലാം അങ്ങനെ പൊക്കോണ്ടിരിക്കും.
പിന്നെ എന്നെ സ്നേഹിക്കുന്നവർ, എന്നിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലാതെ വേറെയും ഒരുപാട് ആൾക്കാർ ഞാൻ ഓർക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്.
ഞങ്ങളെ പോലുള്ള യൂട്യൂബേഴ്സിനെ ചേച്ചി അതി പരാമർശിച്ചിട്ടുള്ളത്. പിന്നെ ചേച്ചിയുടെ വായിൽ നിന്ന് എന്താ വീഴുന്നെന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയില്ലേ ചേച്ചി. കാരണം ചേച്ചി പോയി മാപ്പ് പറഞ്ഞതൊക്കെ ഇപ്പം ചേച്ചി സ്വന്തമായിട്ട് അങ്ങ് പറയാം. കാരണം തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മാപ്പ് പറയാൻ അറിയാം. അങ്ങനെ കുറേ ഡയലോഗ് ഇപ്പം ചേച്ചി ഇറക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ മാപ്പ് ചേച്ചിക്ക് തോന്നിയിട്ട് പോയി പറഞ്ഞൊന്നുമല്ല. വക്കീൽ നോട്ടീസ് വീട്ടിൽ തന്നപ്പോഴാണ് ചേച്ചിയുടെയൊക്കെ മുട്ടിടിച്ച് തുടങ്ങിയത്, ചേച്ചിയൊക്കെ ഓരോ ആൾക്കാരായിട്ട് പോയി മാപ്പ് പറയാൻ തുടങ്ങിയത്. അല്ലാതെ ചേച്ചിക്ക് തോന്നിയിട്ടൊന്നും പോയി പറഞ്ഞാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ അവർ ഓർക്കണം, ഇവരുടെ വീട്ടിൽ ഇതുപോലെ സഹോദരിമാര്, അമ്മമാര്, ആൻറ്റിമാര്, ചേച്ചിമാര്, അനുജത്തിമാരുണ്ട്. ഇങ്ങനെ വലിച്ചു കീറി ഒട്ടിക്കരുതെന്നുള്ളത് എൻ്റെ ഒരു എളിയ അഭിപ്രായമാണ്. ഞാനത് പരസ്യമായിട്ട് മാഡത്തിനോട് പറയാൻ ആഗ്രഹിക്കുന്നു.
വടി കൊടുത്ത് അടി വാങ്ങിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഒരു അബദ്ധം ഇപ്പോൾ ബിഷപ്പിന് സംഭവിച്ചിട്ടുണ്ട്. പുള്ളിക്കാരെ അറിഞ്ഞു കാണത്തില്ല ഇങ്ങനെ ഒരു സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ അത് വള്ളിയാവുമെന്നോ പുള്ളിക്കാരി ഇങ്ങനെ കിടന്നങ്ങ് ചീത്ത വിളിക്കുമെന്നോ ഒന്നും പുള്ളിക്കാരൻ അറിഞ്ഞു കാണത്തില്ല. അതിന് ചേച്ചി ആ സ്ഥലം കൊടുത്തത് മാത്രമല്ല, പുള്ളിക്കാരനെ തെറി വിളിക്കുന്നതിന് കൂടെ തന്നെ ആ പുള്ളിക്കാരൻ്റെ വീട്ടുകാരെയും കൂടെ തെറി വിളിച്ചോണ്ടിരിക്കുന്നത്. അവരെന്തോ അറിഞ്ഞിട്ടാ? കുറച്ചെങ്കിലും ബോധം വേണ്ടേ? ഈ ചേച്ചി ആരാന്ന് പോലും അറിയാതെ US-ലൊക്കെ കിടക്കുന്ന അവരുടെ ബന്ധുക്കാരെയും കൂടെ ആ ചേച്ചി കിടന്ന് തെറി വിളിക്കുന്നത്. എന്തായാലും ഇത്രയും കാരണമുള്ളതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അവർ പിന്നെ പിന്നെ കിടന്ന് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് കിടന്ന് മെഴുകുന്ന കണ്ടിട്ട് എനിക്ക് പിടിക്കുന്നില്ല, ആർക്കും പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇവരെക്കുറിച്ചുള്ള, അതായത് ഇവരെക്കുറിച്ച് ഈ രേണു ചേച്ചി സജീനെയും പിന്നെ ആ ചങ്ക് ശ്രീനുവിനെയും കുറിച്ചുള്ള അഭിപ്രായം നിങ്ങളുടെ എന്തോന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യും, നമുക്ക് നോക്കാം. എന്തായാലും ഈ ചേച്ചിമാരുടെ ഈ വിവരക്കേടിനൊക്കെ ഒരു അന്തി ഈ നോട്ടീസോടെ കഴിയണമെന്ന് നമുക്കൊക്കെ വിചാരിക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യണം. എന്തായാലും വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് വെച്ചേക്കണം, സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ഞെക്കിയേക്കണം, ബെല്ലും കൂടെ എനേബിൾ ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.